മർഹബൻ ബിക്കും ഇലാ ഫസ്ൽ ജദീദ്. പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പതിനൊന്നാമത്തെ എപ്പിസോഡാണ്. ഓക്കെ, കഴിഞ്ഞ ക്ലാസ്സൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ കൂടെ ആവർത്തിച്ച് പറയണം, അപ്പോഴാണ് നിങ്ങൾക്ക് പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആക്കാൻ പറ്റുള്ളൂ. നമ്മൾ പഠിക്കുന്ന ഓരോ കാര്യങ്ങളും ഓൺ the സ്പോട്ടിൽ തന്നെ ബൈ ഹാർട്ട് ആക്കാൻ ശ്രമിക്കുക. അതിന് എൻ്റെ കൂടെ ആവർത്തിച്ച് പറയുക തന്നെ വേണം. ഓക്കെ ഓക്കെ സ്ലൈഡിലേക്ക് നോക്കിക്കോളൂ. ഇൻഷാ അല്ലാഹ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പറഞ്ഞത്? എനിക്കൊരു ചായ കൊണ്ടുവരും. ജീബ്ലി വാഹിദ് ചായ്, ജീബ്ലി വാഹിദ് ചായ്. ഓക്കെ ശരി, ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം. ഓക്കെ ശരി, ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം. സെയിൻ, സെയിൻ. ഓക്കെ ശരി എന്നുള്ളതിന് സെയിൻ തയ്യിബ് തമാം എന്നൊക്കെ പറയാം. അയ്യവ സെയിൻ തയ്യിബ് തമാം. ഓക്കെ ശരി എന്നുള്ളതിന് സെയിൻ തയ്യിബ് തമാം എന്നൊക്കെ പറയാം. ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം. സ്ലൈഡിലേക്ക് നോക്കണേ. ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം. അൽഹീൻ ജീബ്ലക്, അൽഹീൻ ജീബ്ലക്, അൽഹീൻ ജീബ്ലക്, ഞാൻ ഇപ്പം കൊണ്ടുവരാം. അൽഹീൻ ജീബ്ലക്, ഞാൻ ഇപ്പം കൊണ്ടുവരാം. എല്ലാം റെഡിയാണ്, എല്ലാം റെഡിയാണ്. കില്ലിഷി ജാഹിസ്, കില്ലിഷി ജാഹിസ്, കില്ലിഷി ജാഹിസ്, എല്ലാം റെഡിയാണ്. കില്ലിഷി ജാഹിസ്, എല്ലാം റെഡിയാണോ? അതെ, എല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അതെ, എല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. എങ്ങനെ പറയാം? നഅം അന ജഹസ്ത് കില്ലിഷി, അന ജഹസ്ത് കില്ലിഷി, അല്ലെങ്കിൽ അന ജഹസ്ത് കുല്ലിഷി, ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നഅം അതെ, ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അന ജഹസ്ത്, അന ഞാൻ, ജഹസ്ത് തയ്യാറാക്കിയിട്ടുണ്ട്, കില്ല ഷെയ് അല്ലെങ്കിൽ കുല്ല് ഷെയ്, എല്ലാ കാര്യങ്ങളും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴാണ് അപേക്ഷിച്ചത്? നിങ്ങൾ എപ്പോഴാണ് അപേക്ഷിച്ചത്? എന്തും നിങ്ങൾ, മെഥ എപ്പോൾ, സവൈത്തും, സവൈത്തും ഡിഡ് ചെയ്തു, സവൈത്തും ത്വലബ്, ത്വലബ് എന്ന് പറഞ്ഞാൽ അപേക്ഷ. മെത്ത എന്തും സവൈത്തും ത്വലബ്, മെത്ത എന്തും സവൈ ത്വലബ്, നിങ്ങൾ എപ്പോഴാണ് അപേക്ഷിച്ചത്? ഏതാണ്ട് ഒരു മാസം മുമ്പ്. ഏതാണ്ട് ഏകദേശം എന്ന് പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പദമാണ് തഖ്രീബൻ, തഖ്രീബൻ, തഖ്രീബൻ. സ്ലൈഡിലേക്ക് നോക്കണേ. തഖ്രീബൻ ഏകദേശം. ഗബിൽ ഷെഹർ വാഹിദ്, ഗബിൽ ഷെഹർ വാഹിദ് ഒരു മാസം മുമ്പ്. ഗബിൽ ഷെഹർ വാഹിദ് ഒരു മാസം മുമ്പ്. അവൻ്റെ നാട്ടിലെ നമ്പർ എൻ്റെ അടുത്തുണ്ടോ? അവൻ്റെ നാട്ടിലെ നമ്പർ എൻ്റെ അടുത്തുണ്ടോ? ഫിഅൻദക് റഖ്മുഹു ഫിൽ ബിലാദ്, ഫിഅൻദക് നിൻ്റെ അടുത്തുണ്ടോ? ഫിഅൻദക് റഖ്മുഹു അവൻ്റെ നമ്പർ നിൻ്റെ അടുത്തുണ്ടോ? ഫിഅൻദക് റഖ്മുഹു, ഫിഅൻദക് റഖ്മുഹു ഫിൽ ബിലാദ്, നാട്ടിലെ അവൻ്റെ നമ്പർ എൻ്റെ അടുത്തുണ്ടോ? ഫിഅൻദക് റഖ്മുഹു ഫിൽ ബിലാദ്, നാട്ടിലെ അവൻ്റെ നമ്പർ എൻ്റെ അടുത്തുണ്ടോ? ഒരു നമ്പർ എൻ്റെ അടുത്തുണ്ടായിരുന്നു, ഞാൻ നോക്കട്ടെ. ഒരു നമ്പർ എൻ്റെ അടുത്തുണ്ടായിരുന്നു, ഞാൻ നോക്കട്ടെ. വാഹിദ് റഖം കാൻ അൻദി മൗജൂദ്. വാഹിദ്, വാഹിദ് ഒന്ന്, റഖം നമ്പർ, വാഹിദ് റഖം ഒരു നമ്പർ, can can അൻദി എൻ്റെ അടുത്തുണ്ടായിരുന്നു. കാൻ അൻദി എന്ന് പറഞ്ഞാൽ എനിക്കുണ്ടായിരുന്നു അല്ലെങ്കിൽ എൻ്റെ അടുത്തുണ്ടായിരുന്നു. കാൻ അൻദി മൗജൂദ് എൻ്റെ അടുത്തുണ്ടായിരുന്നു. വാഹിദ് റഖം കാൻ അൻദി മൗജൂദ്, ഒരു നമ്പർ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അനഷൂഫ്, അനഷൂഫ് ഞാൻ നോക്കട്ടെ, അനഷൂഫ് ഞാനൊന്ന് നോക്കട്ടെ. അബ്ദുള്ളയോടൊന്ന് സംസാരിച്ച് നോക്കും, അബ്ദുള്ളയോടൊന്ന് സംസാരിച്ച് നോക്കി. എങ്ങനെ പറയാം? കല്ലിം മഅ അബ്ദുള്ള, കല്ലിം മാ അബ്ദുള്ള. മറക്കരുത് കേട്ടോ, മറക്കരുത്. അബ്ദുള്ളയോടൊന്ന് സംസാരിച്ചു നോക്ക്, അല്ലെങ്കിൽ മാനേജറോടൊന്ന് സംസാരിച്ചു നോക്ക്. കല്ലിം മാ അബ്ദുള്ള, കല്ലിം മാ മുദീർ, മാനേജറോട് സംസാരിച്ചു. കല്ലിം മാ മുദീർ, ലാ തൻസ, ലാ തൻസ മറക്കരുതേ, ലാ തൻസ മറക്കരുത്. കല്ലിം മാ മുദീർ ലാ തൻസ, കല്ലിം മാ അബ്ദുള്ള, അബ്ദുള്ളനോട് സംസാരിച്ചു നോക്ക്. ലാ തൻസ മറക്കരുതേ. ഇല്ല, ഞാൻ ഇന്നലെ വൈകിട്ട് അവനുമായി സംസാരിച്ചല്ലോ. ഇല്ല, ഞാൻ ഇന്നലെ വൈകിട്ട് അവനുമായി സംസാരിച്ചല്ലോ. ലാ അന ഹക്കൈത്ത്, ലാ ഇല്ല, ലാ എന്ന് പറഞ്ഞാൽ ഇല്ല, അന ഹക്കൈത്ത് ഞാൻ സംസാരിച്ചു, മഅഹു അവനോട്, അന ഹക്കൈത്ത് മഅഹു, അന ഹക്കൈത്ത് മഅഹു, അന ഹക്കൈത്ത് മഅഹു മസാ അംസ്, മസാ അംസ് ഇന്നലെ ഈവനിങ്ങിൽ, അന ഹക്കൈത്ത് മഅഹു മസാ അംസ് ഇന്നലെ ഈവനിങ്ങിൽ ഞാൻ അവനോട് സംസാരിച്ചല്ലോ. നിന്റെ വശം എത്ര എണ്ണം ഉണ്ട്? നിന്റെ അടുത്ത് എത്ര എണ്ണം ഉണ്ട്? എങ്ങനെ ചോദിക്കാം? നിന്റെ അടുത്ത് എത്ര ഉണ്ട്? കം അദദ് ഇൻദഹു മൗജൂദ്. നിന്റെ അടുത്ത് നിന്നാകുമ്പം ഇൻദക് എന്നാട്ടോ. കം അദദ് ഇൻദക് മൗജൂദ്, നിന്റെ അടുത്ത് എത്ര എണ്ണം ഉണ്ട്? കം അദദ് ഇൻദക് മൗജൂദ്, എത്ര എണ്ണം നിന്റെ അടുത്തുണ്ട്? കം എത്ര, അദദ് എണ്ണം, കം അദദ് എത്ര എണ്ണം, ഇൻദക് നിന്റെ അടുത്ത്, മൗജൂദ് ഉണ്ട്. കം അദദ് മൗജൂദ് ഇൻദക് എത്ര എണ്ണം നിന്റെ അടുത്തുണ്ട്? സത്യം ഞാൻ നോക്കിയിട്ടില്ല, സത്യം പറയാം ഞാൻ നോക്കിയിട്ട്. വല്ലാഹ് അന മാ ഷുഫ്ത്, അന മാ ഷുഫ്ത്, അന ഞാൻ, മാ ഷുഫ്ത് ഞാൻ നോക്കിയില്ല, വല്ലാഹ് അന മാ ഷുഫ്ത് ഞാൻ നോക്കിയിട്ടില്ല. അവൻ എന്ത് പറഞ്ഞു? അവൻ നിന്നോട് എന്ത് പറഞ്ഞു? അല്ലെങ്കിൽ അവൻ എന്ത് പറഞ്ഞു? ഷുഗാലക്, ഷുഗാൽ അവൻ എന്ത് പറഞ്ഞു? ഷുഗാലക് അവൻ നിന്നോട് എന്ത് പറഞ്ഞു? ഷുഗാലക് അവൻ നിന്നോട് എന്ത് പറഞ്ഞു? അവൻ തീരെ ഫോൺ എടുക്കുന്നില്ല, ഞാൻ അവസാനം ഒന്നുകൂടി നോക്കട്ടെ. അവൻ തീരെ ഫോൺ എടുക്കുന്നില്ല, അവൻ തീരെ ഫോൺ എടുക്കുന്നില്ല. എങ്ങനെ പറയാം? ഹു മാ യറുദ്, ഹു മാ യറുദ് അബദൻ, ഹു മാ യറുദ് അബദൻ, ഹു മാ യറുദ് അബദൻ അവൻ തീരെ ഫോൺ എടുക്കുന്നില്ല. ഹു മാ യറുദ് അബദൻ അന സവ്വി മറ ഉഖറ, അന സവ്വി മറ ഉഖറ അങ്ങനെ പറയാം. അതുപോലെ തന്നെ അന സവ്വി ട്രൈ, ട്രൈ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലെ അത് ട്രൈ തന്നെയാണ്. അന സവ്വി മറ ഉഖറ, ഒന്നുകൂടി ഞാനൊന്ന് പരിശ നോക്കട്ടെ. അന സവ്വി ട്രൈ മറ ഉഖറ, അന സവ്വി ട്രൈ മറ ഉഖറ, ഞാൻ ഒന്നുകൂടി നോക്കട്ടെ. അല്ലെങ്കിൽ അന സവ്വി അന അന ഹാവിൽ മറ ഉഖറ, ഞാൻ ഒന്നുകൂടി ഒന്ന് പരിശ്രമിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇലലിക്കാം. അസ്സലാമ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.